കല്ലിൽ കൊത്തിയെടുത്ത ഒരു കഥയാണ് മഹാബലിപുരത്തെ കൃഷ്ണമണ്ഡപം. ഏഴാം നൂറ്റാണ്ടിൽ പല്ലവ രാജവംശത്തിന്റെ കാലത്താണ് ഇത് നിർമ്മിച്ചത്. യഥാർത്ഥത്തിൽ ഇതൊരു തുറസായ ശിലാഭിത്തിയിലെ കൊത്തുപണികളായിരുന്നു. പിന്നീട് പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യകാലത്ത് ഇതിനെ ഒരു മണ്ഡപമാക്കി മാറ്റുകയായിരുന്നു. ശക്തിയെയും സംരക്ഷണത്തെയും പ്രതീകപ്പെടുത്തുന്ന യാളിരൂപങ്ങളെ ഉൾക്കൊള്ളുന്ന സങ്കീർണമായ കൊത്തുപണികളുള്ള കൽത്തൂണുകളാണ് കൃഷ്ണമണ്ഡപത്തിന് ഉള്ളത്. ഇന്ദ്രന്റെ കോപത്തിൽ നിന്നുണ്ടായ കനത്ത മഴയിൽ നിന്ന് ഗ്രാമീണരെയും കന്നുകാലികളെയും സംരക്ഷിക്കാൻ കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിയ ഐതിഹാസിക കഥയാണ് ഇവിടെ ശിലയിൽ പകർത്തപ്പെട്ടിരിക്കുന്നത്. ഉയർത്തപ്പെട്ട ഗോവർദ്ധന പർവ്വതത്തിനടിയിൽ ആളുകൾ അവരുടെ കന്നുകാലികളോടൊപ്പം അഭയം തേടുന്നതായി കാണിച്ചിരിക്കുന്നു. കൃഷ്ണമണ്ഡപത്തിലെ ഓരോ ദൃശ്യവും ഗോകുലത്തിന്റെ ദൈനംദിന ജീവിതത്തെയാണ് വരച്ചു കാണിക്കുന്നത്. ഗോപികമാർ കൃഷ്ണന് ചുറ്റും കൂട്ടമായി നിൽക്കുന്നു. സിംഹങ്ങളും കുരങ്ങുകളും പക്ഷികളും കൂടാതെ പിതാവിന്റെ തോളിലിരിക്കുന്ന ഒരു കുഞ്ഞിനെയും ഇവിടെ കാണാം. ഒരു സ്ത്രീ കയറുപോലെ തോന്നിക്കുന്ന ഒരു ചുമടിൽ ഒന്നിലധികം കലങ്ങളിൽ പാൽ ചുമക്കുന്നു. പശ്ചാത്തലത്തിൽ നിരവധി പശുക്കളുണ്ട്. ഒരാൾ പശുവിന്റെ പാൽ കറക്കുന്നു. അങ്ങനെ ഒരു ഗ്രാമവുമായി ബന്ധപ്പെട്ട അനവധി സംഭവങ്ങൾ ഇവിടെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. മഹാബലിപുരത്തെ ഏറ്റവും വലുതും പഴക്കമേറിയതുമായ ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നായ കൃഷ്ണമണ്ഡപം ഏഴാം നൂറ്റാണ്ടിലെ പല്ലവ ശിലാശില്പകലയുടെ അസാധാരണമായ ഒരു ഉദാഹരണം തന്നെയാണ്.